ഒരിക്കലും പാപ്സ്മിയറിനെ പേടിക്കരുത്. എവറി ലേഡി ചെയ്തിരിക്കണം.
അതായത് ഒരു ഹെൽത്തി ബേബിയെ
ഹെൽത്തി ബേബിയെ വേണമെങ്കിൽ it's always better.
120 ദിറംസിന്റെ ഒരു ഗൈനക്കോളജി പാക്കേജ് പരിചയപ്പെടുത്താണ്. ഡോക്ടറുടെ കൺസൾട്ടേഷൻ, ഡോക്ടർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഡോക്ടറുടെ കൺസൾട്ടേഷൻ, അൾട്രാസൗണ്ട് സ്ക്രീനിങ്, പിന്നെ CBC and urine test. ഇത് ഗിസൈസിലെ പ്ലാറ്റിനം ഹെൽത്ത് കെയറിലെ അവിടെയാണ് ഇങ്ങനെ ഒരു പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. സാധാരണഗതിയിൽ 600-700 ദിറംസൊക്കെയാണ് ഇത്രയും കാര്യങ്ങളും കൂടെ ചെയ്യുന്നതിനാവുന്നത്. അറിയാലോ, ഒരു ഡോക്ടറെ കാണുമ്പോൾ തന്നെ ഒരു കൺസൾട്ടേഷന് തന്നെയാവും 200-250 ദിറംസ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ട്. ഇത് ഡോക്ടർ സുസ്മിത. ഡോക്ടർ പ്ലാറ്റിനം ഹെൽത്ത് കെയറിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഡോക്ടർ മലയാളിയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ, ശരിക്കും യുഎഇയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഗൈനക് പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഒന്ന് PCOS, പിന്നെ വരുന്നത് എൻഡോമെട്രിയോസിസ്, പിന്നെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, അല്ലേ?
അതെ.
അപ്പൊ എന്താണ് ഇതിന്റെ റീസൺസ് എന്താണ്?
മൂന്നിനും മൂന്ന് റീസൺസ് ആണ്. PCOS എന്ന് വെച്ചാൽ വളരെ കോമൺ ആയിട്ട് വരാണ്, especially from young girls onwards. കുട്ടികൾ മെനാർക്കി, അതായത് ഫസ്റ്റ് പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും അങ്ങ് PCOSലേക്കും ഇറഗുലർ പീരിയഡ്സിലേക്കും പോവുകയാണ്. അപ്പോൾ PCOS ഒരു മെൻസ്ട്രൽ പ്രോബ്ലം മാത്രമല്ല, അതൊരു മെറ്റബോളിക് പ്രോബ്ലമാണ്. അപ്പം it can later on lead to diabetes, hypertension, അങ്ങനത്തെ പ്രോബ്ലംസിലേക്ക് വരും. അപ്പം അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് എനിക്ക് പറയാനുള്ളത് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആണത്. വെയിറ്റ് ഗെയിന്, ഒബീസിറ്റി. ഒബീസ് അല്ലാത്ത PCOS ഉണ്ട്, എന്നാലും മോസ്റ്റ്ലി ഒബീസിറ്റി ഉണ്ട്. പിന്നെ ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി. അതാണ് അതിൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. യങ് ഗേൾസിനെന്ന് വെച്ചാൽ അവരുടെ സിസ്റ്റം മെച്വർ അല്ല, മനസ്സിലായോ? നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ട്, ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ് എന്ന് പറയും. അപ്പം അത് മെച്വർ അല്ലാത്ത കാരണം അവർക്ക് നാച്ചുറലി ഒരു ഇറഗുലാരിറ്റി വരും. പക്ഷേ ഒരുപാട് ഇറഗുലർ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഇവാലുവേറ്റ് ചെയ്യണം. എസ്പെഷ്യലി ആൾ കുറച്ച് ഒബീസാണ്, ആക്നി ഉണ്ട്, എക്സസീവ് ഹെയർ ഗ്രോത്ത് ഉണ്ട്. അപ്പം ഇതൊക്കെ നമുക്കൊരു ഹിന്റ്സ് ആണ് that this could be PCO. പിന്നെ നമുക്ക് പേഷ്യൻസ് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് സഡൻലി വരും. ലൈക്ക് ചിലപ്പോൾ വൈറ്റമിൻസ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മളുടെ റെക്കമെൻഡേഷൻ എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ 3 മന്ത്സ് ബിഫോർ ഒന്ന് വന്നിട്ട്, നമ്മളതിനെ പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് എന്നാണ് പറയുക. അപ്പം നമുക്ക് പ്രീവിയസ്ലി എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ, ചിലർക്ക് BP ഉണ്ടാവും, ചിലർക്ക് എപ്പിലെപ്സി ഉണ്ടാവും, ചിലപ്പോൾ മെഡിക്കേഷൻസ് ചേഞ്ച് ചെയ്യേണ്ടി വരും നമ്മൾ പ്രഗ്നൻറ്റ് ആവുന്നതിൻ്റെ മുമ്പേ, സേഫർ മെഡിക്കേഷൻസിലേക്ക് മാറ്റേണ്ടി വരും.
ബേബിക്ക് ടോക്സിക് അല്ലാത്ത മെഡിക്കേഷൻസിലേക്ക് മാറ്റിയിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ റുബെല്ല സ്റ്റേറ്റസ് അറിയണം. റുബെല്ല ഒരു വൈറസാണ്. അപ്പം റുബെല്ലയുടെ ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്യും. റുബെല്ല IgG എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കുട്ടികളാകുമ്പം റുബെല്ല വാക്സിനേഷൻ തരുന്നുണ്ട്. അപ്പം ചിലപ്പോൾ വാക്സിനേഷൻ മിസ്സായിട്ടുണ്ടാവാം, ചിലപ്പം ഇമ്മ്യൂണിറ്റി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ റുബെല്ല സ്റ്റേറ്റസ് എല്ലാ ലേഡീസിൻ്റെയും ചെക്ക് ചെയ്യും. അപ്പോൾ റുബെല്ല നെഗറ്റീവ് ആണെങ്കിൽ നമ്മളൊരു റുബെല്ല വാക്സിൻ കൊടുക്കും. അപ്പോൾ റുബെല്ല വാക്സിൻ കിട്ടിയിട്ടൊരു 3 മന്ത്സ് കഴിഞ്ഞിട്ട് കൺസീവ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്. അതായത് ഒരു ഹെൽത്തി ബേബിയെ
ഹെൽത്തി ബേബിയെ വേണമെങ്കിൽ it's always better നമ്മളൊരു pre conceptional counselling and pregnant ആവുന്നതിൻ്റെ 3 months before folic acid tablet. അത് നമ്മുടെ ന്യൂറൽ ട്യൂബ് എന്ന് പറയും. അതായത് head and the spinal cord, brain and the spinal കോഡിൻ്റെ healthy ഫോർമേഷന് വേണ്ടിയിട്ട് ഒരു 3 മന്ത്സ് ബിഫോർ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പറയും. വേറൊരു കാര്യം ലേഡീസിന് കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻഡോമെട്രിയോസിസ് ആണ്. എൻഡോമെട്രിയോസിസ് ചിലപ്പം സിംറ്റംസ് ഉണ്ടാവില്ല, ചിലപ്പോൾ പീരീഡ് പെയിൻ ആയിരിക്കും. അപ്പം എന്ത് വിചാരിക്കും, അതെനിക്ക് യൂഷ്വൽ ആയിട്ടുള്ള പെയിൻ ആണ്. അങ്ങനെ അത് അൺഡയഗ്നോസ്ഡ്, അൺഡിറ്റക്റ്റഡ് ആയിട്ട് പോവും. അങ്ങനെ ടോളറബിൾ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ അറിയുന്നേ ഇല്ല. വേറൊരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റിയാണ്. ചിലപ്പം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ, കാരണം എപ്പോഴും നമുക്ക് പീരീഡ് പെയിൻ ഓവർ ആകുമ്പോഴും ലൈക്ക് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, പീരീഡ് പെയിന് പീരീഡിൻ്റെ മുമ്പേ തുടങ്ങുന്നു, അത് കഴിഞ്ഞ് പീരീഡ് തുടങ്ങിയിട്ടും മാറുന്നില്ല, 2-3 ഡേയ്സ് കണ്ടിന്യൂ ചെയ്യുന്നു.
ആ ആ ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് സ്കാൻ ചെയ്ത് എൻഡോമെട്രിയോസിസ് ഉണ്ടോ എന്ന് നമ്മൾ റൂൾ ഔട്ട് ചെയ്ത് അത് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. പിന്നെ നമുക്ക് വരുന്നത് അബ്നോർമൽ ബ്ലീഡിങ്. അപ്പോൾ ഈ 40സിലൊക്കെ ഉള്ള ലേഡീസിന് അവർക്ക് ഹെവി ബ്ലീഡിങ് ചിലപ്പോൾ ഉണ്ടാവും. ബ്ലീഡിങ് ആൻഡ് പെയിൻ, ഫൈബ്രോയിഡ് ആവാം, നമ്മൾ ചിലപ്പോൾ അഡിനോമയോസിസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ കൺസൾട്ടേഷന് വരാതെ just will sit at home, വീട്ടിൽ ഇരിക്കും. അനീമിയയിലേക്ക് റിസൾട്ട് ചെയ്യും. അപ്പോൾ അനീമിയ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയ്ക്കും. അപ്പോൾ നമുക്ക് അത് വന്ന് നോക്കി ഒരു സ്കാൻ ചെയ്തു, പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്തു. എക്സസീവ് ബ്ലീഡിങ്ങിനെ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, അനീമിയ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. 40 ആൻഡ് അബവ് നമ്മളൊരു ടെസ്റ്റ് ചെയ്യണം.
Must ആയിട്ട് ചെയ്തിരിക്കണം.
അതെന്ന് വെച്ചാൽ നമുക്കൊരു സംഭവമുണ്ട്, സെർവൈക്കൽ ക്യാൻസർ, പേടിപ്പിക്കാൻ പറയല്ല. അപ്പം അതിന് അതാവുന്നതിൻ്റെ മുമ്പേ ഉള്ള ചെറിയ സെല്ലുലാർ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ആ സെല്ലുലാർ ചേഞ്ചസ് നമുക്ക് സിമ്പിളായിട്ട് OP എന്നുള്ളൊരു സ്വാബ് ടെസ്റ്റ് പോലെ ഒരു ടെസ്റ്റാണത്, പാപ്സ്മിയർ ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ പക്ഷെ പലരും ഈ പാപ്സ്മിയർ എന്ന് കേൾക്കുമ്പോൾ പേടിക്കും, ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ. ഇനി അത്
ഒരിക്കലും പാപ്സ്മിയറിനെ പേടിക്കരുത്. എല്ലാവരും ചെയ്തിരിക്കണം, എവ്രി ലേഡി.
എവറി ലേഡി ചെയ്തിരിക്കണം. അപ്പം പാപ്സ്മിയർ ചെയ്യണം, പിന്നെ മാമോഗ്രാം ചെയ്യണം 45 ആൻഡ് അബവ്. അതൊക്കെയാണ് ലേഡീസിനോട് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു 40 വയസ്സിന് ശേഷമുള്ളവർ തീർച്ചയായിട്ടും ഇടയ്ക്കൊന്ന് ഡോക്ടറെ വന്ന് കാണുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാക്കേജസും പ്ലാറ്റിനം ഹെൽത്ത് കെയർ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാനായിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഡോക്ടറെ കാണാം. അതല്ലെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഇവിടെ വിളിച്ച് ചോദിച്ചാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇനി ഇൻഷുറൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് ഈ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് വേണ്ടുന്ന നല്ല പാക്കേജസും കാര്യങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും thank you ഡോക്ടർ. അപ്പോൾ ഇത്രയും നേരം ഇതിനെക്കുറിച്ച് സംസാരിച്ചതിന് thank you.
Thank you so much.